ഓ പാക്ക് ഇത് ഒരക്ഷരം വായിക്കാനും പറ്റുന്നില്ല. ഹെഡിങ്ങെങ്കിലും വായിക്കാന്ന് വെച്ചാ അതിനും പറ്റുന്നില്ല. ശ്ശോ. കണ്ണട മൂക്കിലല്ലേ വെക്കാനും പറ്റൂ. അയ്യോ.
എന്താ
ഞാൻ വഴക്കുണ്ടാക്കാനൊന്നും വന്നല്ല, ത്യാഗരാജനെ ഒന്ന് കാണാൻ വന്നതാ. ത്യാഗരാജൻ, ഞങ്ങളുടെ അഡ്വക്കേറ്റ് ഇപ്പൊ കേസ് വാദിക്കുന്നതിൽ നിന്ന് പിന്മാറിയിരിക്കുക.
ഓ
ഫീസിന്റെ കാര്യമൊക്കെയാണ് പറയുന്നത്. പക്ഷേ ത്യാഗരാജൻ ഇടപെട്ടാണ് വക്കീൽ മാറിയതെന്ന് എനിക്കെന്തോ ഒരു സംശയം പോലെ.
ഇല്ല, ഞാൻ ഇടപെട്ടിട്ടില്ല.
എന്റെ മനസ്സ് പറയുന്നത് ത്യാഗരാജൻ ഇടപെട്ടു എന്നാ.
ഇല്ല.
അങ്ങനെ ത്യാഗരാജൻ കാരണമാണ് വക്കീൽ മാറിയതെങ്കിൽ ദയവായിട്ട് ദ്രോഹിക്കരുതെന്ന് പറയാൻ വന്നതാ. എനിക്ക് കുറച്ച് ദേഷ്യത്തോടെ ഇടയ്ക്കൊന്ന് പ്രതികരിക്കേണ്ടി വന്നിട്ടുണ്ട്. ചന്ദ്രമതിയോട് രൂക്ഷമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ചില സമയത്ത് നമ്മൾ കരുതും നമ്മളാണ് ഏറ്റവും വലിയ ശരിയെന്ന്. അങ്ങനെ ഒരു തോന്നലിൽ ചെയ്തു പോയതാ. ചന്ദ്രമതി ക്ഷമിക്കണം.
സൗകര്യമില്ല. തോൽക്കൊന്ന് മനസ്സിലാകുമ്പോ എല്ലാരും ഇതുപോലെയൊക്കെ അഭിനയിക്കും. നിന്റെ സമാധാനത്തിന് വേണ്ടി എല്ലാം ശരിക്കുള്ളതാണെന്ന് ഞാനും സമ്മതിച്ചു തരാം. എങ്കിലേ പോവാൻ നോക്ക്.
പോകാം, പക്ഷെ വന്ന കാര്യം നടത്തിയിട്ടേ പോകൂ. നീ എന്നെ വിളിച്ചിട്ട് എന്താടി പറഞ്ഞേ? മുൻ MLA Siddharthan നിന്നെ മോളേന്ന് വിളിക്കണമെന്നല്ലേ?
ഞാൻ ഇതിനടി വന്നേ. ഇനി നീ എന്നെ വിളിക്കുന്നതിന് മുൻപ് ഇതും മനസ്സിൽ വേണം.
നീ എന്താടി കാണിച്ചേ? എന്റെ മുന്നിൽ വെച്ച് തനുജയെ അടിച്ചോ?
തനൂജ മാത്രമല്ല, നിന്നെ അടിക്കും. കാണണോ? കളിച്ച് കളിച്ച് എന്റെ കുടുംബത്തിൽ കയറി കളിച്ചു. ഭൂമിയോളം താഴ്ന്നു തന്നു. ഈ വീട്ടിലൊരു വിഷമം വന്നപ്പോ സർവ്വതും സഹിച്ചു കൂടെ നിന്നു. ഇപ്പൊ എനിക്കും എന്റെ പിള്ളേർക്കും വീട് പോലും ഇല്ലാന്നുള്ള അവസ്ഥയാ. എന്റെ ഭർത്താവ് ചെയ്യാത്ത തെറ്റിന് ജയിലിലാ കഴിയുന്നേ. അതിന്റെ കൂടെ വേണ്ടാത്ത പണിക്ക് നിന്നാ വെറുതെ കയ്യും കെട്ടി നിൽക്കില്ല ഈ പ്രഭാവതി.